നമ്മളത് പ്രതികരിച്ചുമല്ലോ അവർക്ക് കുറച്ചാൽ മതി പ്രതികരിക്കുന്നില്ല അതിൽ ഈ നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നന്നായിരിക്കില്ല വ്യാപകമായ പ്രചരണമാണ് താങ്കൾക്കെതിരെ നടത്തുന്നത് അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹീനമായ ക്യാമ്പയിനുകൾ ഉടപടി അതിനകത്തുണ്ട് അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ ഇത്തരം ഞാൻ ചോദിക്കുന്ന മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ് ചെയ്യണം എന്തിനാ അഡ്രസ് ചെയ്യുന്നത് അല്ല പല ആളുകളെ പറ്റി പറയുന്നു നമ്മൾ നമ്മളെന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത് എന്തിനാണ് ലെജിറ്റിമേറ്റ് ചെയ്യുന്നത് ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ ആർക്കെതിരെയും അങ്ങനെ പലരുടെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ അവർ നിയമപരമായി പോകട്ടെ അതല്ലേ ഇതിൻ്റെ മാന്യത അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് അപ്പം വയനാട് കഴിഞ്ഞോ അതിന് മുന്നേ ഉള്ള വ്യാജ തിരിച്ചറിൽക്കാട് കഴിഞ്ഞു ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രണതായിട്ട് നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ കൺസേൺ അല്ല ഇതിൽ നിന്ന് നിങ്ങളും ഇതിനെ ലജിറ്റമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഇത്തരം അഥമമായ മുഖമില്ലാത്ത ആളുകളെ നിങ്ങൾ ലിറ്റുമേറ്റ് ചെയ്യാൻ പാടില്ല എന്ത് കുഴപ്പമാണുള്ളത് എത്ര കാലമായി ഇവരുത്തരം കാര്യങ്ങൾ പറയുന്നു ഇത് മാത്രമാണ് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നത് ഹൂ കേഴ്സ് ഞാൻ ചോദിക്കുന്നതാണ് ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെ പറ്റി എന്തും പറയാം നാളെ നിങ്ങളെപ്പറ്റിയും പറയാം ആരെ ആർക്കും പറയാം ഹൂ കേഴ്സ്